ഹലോ നമസ്കാരം, Siddhi Collections-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് 40 രൂപയുടെ കുറച്ച് കമ്മലുകളായിട്ടാണ്. അതിൽ ഹാങ്ങിങ് ഉണ്ട്, സ്റ്റഡ് ഉള്ളതുണ്ട്, റിംഗ് ഉണ്ട്, റിംഗ് ഉണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് കമ്മലുകൾ 40-ന്റെ മാത്രമാണ്. അപ്പോൾ ഏറ്റവും അഫോർഡബിളായിട്ട് എക്കണോമിക് റേഞ്ചിൽ വരുന്ന അടിപൊളി കളക്ഷൻസാണ്. ഹാങ്ങിങ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ആവശ്യമുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ order ചെയ്തോളുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ടേക്കുന്നത് തന്നെ കണ്ടു തുടങ്ങാം. ദേ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. നല്ല റോക്സ് ഡേസ്ഡ് പാറ്റേണിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബീഡ്സ് ആണ് ഇതിന് താഴോട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ സൈസ് നോക്കിക്കേ, ഒരു മീഡിയം സൈസാണ്, ഒരു മീഡിയം ടു ബിഗ് സൈസാണ്. ഒത്തിരി വലുതുമല്ല ഒത്തിരി ചെറുതുമല്ല, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാങ്ങിങ് ആണ് ഇത്. അപ്പോൾ ആദ്യത്തെ പാറ്റേൺ ഇതാണ്. അടുത്തത് നമ്മൾ നേരത്തെ ഇതിപ്പം ഒരു ഹുക്കിൽ വരുന്ന ടൈപ്പാണ്. ഇതിപ്പോൾ സിംഗിൾ ഹുക്കിൽ വരുന്ന നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. അപ്പം ഇത് നോക്കിക്കേ, മൾട്ടി കളറിലാണ്. ഇതിൻ്റെ ഒരു സിൽവർ കളർ സിംഗിൾ കളർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് തോന്നുന്നു. നല്ല ഭംഗിയാണ് ഇത്, എല്ലാ ഡ്രസ്സിലും ഇടാൻ പറ്റും. സൈസ് നോക്കി, സെയിം സൈസ് തന്നെയാണ് വരുന്നത്. 40 രൂപ മാത്രമുള്ള എല്ലാത്തിൻ്റെയും. അടുത്തത് നോക്കിക്കേ, ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. സെൻറ്ററിലൊരു വൈറ്റ് സ്റ്റോണിൻ്റെ ഒരു ഫ്ലോറൽ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. സെൻട്രലാണ് കളർ ചേഞ്ച് വരുന്നത്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഷെയ്ഡ്സ് ഉണ്ട്. ഇതാ റെഡ്. അപ്പോൾ ഇതെല്ലാം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയാണ്, നല്ല ഹെവി ആയിട്ടിരിക്കും. ബീഡ്സൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബീഡ്സ് തന്നെ കേട്ടോ. അപ്പം അതിൻ്റെ റോയൽ ബ്ലൂ, അതിൻ്റെ പാരറ്റ് ഗ്രീനാണേ. അടുത്ത നോക്കിക്കേ, ദേ ഒരു ഫ്ലോറൽ പാറ്റേൺ ആട്ടോ. ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് സെയിം ഒരു ഡിസൈൻ തന്നെ താഴോട്ട് ഈ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഫസ്റ്റ് വൺ ഈ ഒരു ഷേപ്പ്, അതിൻ്റെ തന്നെ പല കളർ ചേഞ്ചുകളാട്ടോ. ദേ ബ്ലൂ, ഇതൊക്കെ സെയിം, ഏകദേശം സെയിം. കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടേക്കുന്നതിൽ കുറച്ചും കൂടെ ഒരു വലിപ്പം തോന്നിക്കുന്നുണ്ട്, കാരണം കുറച്ച് വൈഡായിട്ട് നിൽക്കുന്നുണ്ട്. ഫ്ലോറൽ റൗണ്ട് ഷേപ്പിലല്ലേ വരുന്നത്. ആ ഒരു പാരറ്റ് ഗ്രീൻ, പിങ്ക്, പിന്നെ റെഡ്. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു പാറ്റേൺ കേട്ടോ. അതൊരു ഫ്ലോറലിൻ്റെ വേറൊരു പാറ്റേൺ ആണ്. ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ വന്നിട്ട് കുറേ റൗണ്ടാണ് മെയിനായിട്ട് നിൽക്കുന്നത്. അതിൽ നല്ലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ എക്കണോമിക് റേഞ്ചിൽ 40-ൽ വരുന്നതാണ്. വീഡിയോ ഇടയ്ക്കിട്ട് സ്കിപ്പ് അടിച്ച് കാണുന്നത്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിലില്ല, ഉള്ളത് നമ്മൾ കാണിക്കാം കേട്ടോ. എല്ലാ കളേഴ്സും ഇല്ല, ഉള്ളത് കാണിക്കാം. റെഡ്. പിന്നെ വരുന്നത് ഫുൾ വൈറ്റിൽ വരുന്നത് കേട്ടോ. അതെ, ഫുൾ വൈറ്റ്.
അടുത്തത് ഈ ഒരു ഹാർട്ട് ഷേപ്പാണ്. ഹാർട്ടിൽ ഒരുപാട് കളേഴ്സ് കണ്ടോ. അപ്പോൾ ഹാർട്ട് ഷേപ്പാണ് അടുത്തത്. ഹാർട്ട് ഷേപ്പ് വന്നിട്ട് ഇങ്ങനെ ബീഡ്സ് സെയിം പാറ്റേൺ തന്നെ, നല്ല ഭംഗിയാണ് ഹാർട്ടിൻ്റെ അധികം, അതുകൊണ്ട് തന്നെ അധികം കളേഴ്സ് നമുക്ക് കിട്ടിയില്ല. ഇത് വൈറ്റ്, അതിൻ്റെ അടുത്തത് അതിൻ്റെ റെഡ് ഉണ്ടോ. അടുത്ത നോക്കിയ ഒരു ട്രെൻഡിങ് ഷേപ്പാണ്, സ്ക്വയർ ഷേപ്പ്. സ്ക്വയർ ഷേപ്പ് വന്നിട്ട് ഗ്രീൻ, അതിൻ്റെ ബ്ലൂ, റെഡ്, പിന്നെ വൈറ്റ്. വൈറ്റൊക്കെ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാം കേട്ടോ. ഇത് എത്തനിക്കിൻ്റെ കൂട്ടത്തിലും ഇടാം, ട്രെൻഡിങ്ങിൻ്റെ കൂട്ടത്തിലും ഇടാം. ഇപ്പം ഞാൻ ടീഷർട്ടല്ലേ ഇട്ടേക്കുന്നത്, എന്നിട്ട് എനിക്കിത് ചേരുന്നുണ്ടോ നിങ്ങൾ തന്നെ പറ. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ സ്റ്റോൺസ് വരുന്ന ഒരു കുറച്ച് സിമ്പിളായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. നമുക്കിനി അത് കാണാവേ. അപ്പം നോക്കിക്കേ, ഇതാണ് ആ റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഫുൾ സ്റ്റോൺ ആണ് റൗണ്ട് ഷേപ്പിൽ. അതൊരു സെൻറ്ററിൽ ഒരു ബീഡ് കൊടുത്തിട്ടുണ്ട്. താഴോട്ട് ഹാങ്ങിങ് ഡബിൾ ലെയറിലാണ് കൊടുത്തേക്കുന്ന ബീഡ്സ്. ലൈറ്റ് വെയിറ്റ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സൈസ് പറയുവാണെങ്കിൽ ഇതാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ചെറുതായിരിക്കും, ഒരു ശകലം, ഒരല്പം. ഇനി നമ്മുടെ ഇതാണ് എൻ്റെ സാമ്പിൾ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ഇട്ടേക്കുന്നത്. ഇതുമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ. ഇച്ചിരി കൊച്ചത് മതി എന്നുള്ളവർക്ക് ഇതെടുക്കാം, വലിയവർക്കും എടുക്കാം കേട്ടോ. കാര്യം ഇത് ഈ ബീഡ്സൊക്കെ വരുമ്പോൾ നല്ല ലെങ്തിൽ തന്നെ നല്ല രീതിയിൽ കിടക്കും. അപ്പോൾ ഇതൊരു മൾട്ടി കളറാണ്. നിങ്ങൾക്കിത് ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. അപ്പം അതിൻ്റെ കളർഫുള്ളായിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ, പാരറ്റ് ഗ്രീനാണ്. പിന്നെ വന്നിട്ട് റെഡും വൈറ്റും ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോകുന്നത്. അതുപോലെ കളേഴ്സിൻ്റെ കൂടെ എല്ലാം ഒരു റെയിൻബോ സ്റ്റോൺ ഓൾട്ടർനേറ്റ് ആയിട്ട് പോകുന്നുണ്ട്. ഇതൊരു sky blue colour, light sky blue. അടുത്തത് നോക്കിക്കേ, ഒരു ടീൽ ബ്ലൂ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് കളറാണ് അത്. ടീൽ ബ്ലൂ ആയിട്ടും സ്കൈ ബ്ലൂ ആയിട്ടും യൂസ് ചെയ്യാം. അടുത്തത് ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു, ഇപ്പം നമ്മൾ വൈറ്റ് കണ്ട റൗണ്ടിൻ്റെ ഒരു ഓവൽ ഷേപ്പ്, കുറച്ച് ലെങ്ത് ഫീൽ ചെയ്യും കുറച്ചും കൂടെ ഈ റൗണ്ടിനെക്കാട്ടി കണ്ടോ. അതിൻ്റെ white, green, red, light blue, teal blue, പിന്നെ വരുന്നത് ഇതിനകത്ത് വരുന്നത് പിങ്കാണ്, പിങ്ക് കളർ. അടുത്തത് ദാ ഈ ഒരു കളറാണ്. ഇതൊരു പീച്ച് ഒരു ക്രീമിഷ് പീച്ചാ കേട്ടോ. അടുത്ത നോക്കിക്കേ, ഒരു ഗോപി ഷേപ്പിൽ വരുന്ന വൈറ്റ്, നമ്മൾ ഫസ്റ്റിലെ കണ്ടതിൻ്റെ, ഇപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ടതിൻ്റെ തന്നെ വൈറ്റ് വരുന്നത്. സൈസ് വൈസൊക്കെ അത്രയൊക്കെ തന്നെ. അതിൻ്റെ ഗ്രീനില്ല, ബ്ലൂ, ടീൽ ബ്ലൂ, പിന്നെ ദേ ഈ ഒരു പീച്ച്, പിന്നെ ഒരു മൾട്ടി കണ്ടോ, മൾട്ടി ഷെയ്ഡ്, അയ്യോ സോറി മൾട്ടി സ്ക്വയറാണ് കേട്ടോ. ദേ കണ്ടോ, സ്ക്വയറിൻ്റെ മൾട്ടി കളർ, സിംഗിൾ കളേഴ്സ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇതും സൈസ് വൈസ് അത്രയൊക്കെ തന്നെയാണ് വരുന്നത്. എല്ലാം ലൈറ്റ് വെയിറ്റാണ്, എല്ലാം 40 രൂപ. അപ്പം ഈ ഒരു പാറ്റേണിലെ ഇത്രയും കമ്മലുകളാണ് വരുന്നത്. രണ്ട് പാറ്റേൺ ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ഇനി കുറച്ച് കുറച്ച് പാറ്റേൺസ് കൂടെ നമുക്കതൂടെ കാണാം. അടുത്ത നോക്കിക്കേ, സ്റ്റോൺ വരുന്നതാണ്. സ്റ്റോൺ വന്നിട്ട് അതുപോലെ വൈറ്റ് സ്റ്റോൺസും കളർ സ്റ്റോണും മിക്സ് ആയിട്ട് വന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇതൊരു ഒറ്റ ഹുക്കിൽ വരുന്ന ടൈപ്പാണ്. കാര്യം ഇത് ഇടയ്ക്ക് ഹാങ്ങിങ് ടൈപ്പല്ല, ഒറ്റ സ്റ്റിക്ക്. നമ്മൾ നേരത്തെ കൊണ്ടുവന്ന കുറേ പാറ്റേണിൻ്റെ അതേ ഐറ്റം തന്നെ കണ്ടോ. അപ്പോൾ അതിൻ്റെ ഇതാ നോക്കുക, നമ്മൾ ഞാൻ ഇട്ടേക്കുന്നതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. കുറച്ച് അതിൻ്റെ യെല്ലോ, റെഡ്, ഗ്രീൻ, ബ്ലൂ, അടുത്തത് ദേ ലാവൻഡർ, പിന്നെ വരുന്നത് അതിൻ്റെ വൈറ്റ്, ദേ മിൽക്കി വൈറ്റ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ബ്ലാക്കും വൈറ്റും ഒക്കെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ ഡ്രസ്സിൻ്റെയും കൂട്ടത്തിലിടാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന് ഇത് രണ്ടും മാച്ചിങ് ആവും. വൈറ്റ് വേണമെങ്കിലും മാച്ചിങ് ആവും, ബ്ലാക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് order ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന, ഓവലല്ല ഗോപി ഷേപ്പിൽ വരുന്ന കണ്ടോ, pink colour, first one pink, the light blue. ഇത് കണ്ടോ സ്റ്റോൺ ഡിഫറൻസ് കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? ഇത് റൗണ്ടും ഇത് ഒരു ഗോപി ഷേപ്പും, അത്രേ ഉള്ളൂ വ്യത്യാസം. ബാക്കിയൊക്കെ അതുപോലെ ഈ ചുറ്റും വരുന്ന സ്റ്റോൺസും അതുപോലെ തന്നെ ഒരു ഷേപ്പിൽ ഡിഫറൻസ് വരും. ഇതാ ഗ്രീൻ, റെഡ്, യെല്ലോ, പിന്നെ ഇതിനകത്തിലാണെങ്കിൽ ഈ ഒരു റോയൽ ബ്ലൂ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നതാണ്. ഹാർട്ട് ഷേപ്പ് വന്നിട്ട് വ്യത്യാസം എന്താ വെച്ചാൽ ഹുക്കിലല്ല വരുന്നത്, സ്റ്റഡിലാണ് വന്നേക്കുന്നത് കണ്ടോ. ഒരുപാട് സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ ഈ സെയിം ഐറ്റം തന്നെ സ്റ്റഡിൽ വന്നേക്കുന്നത്. അപ്പോൾ സ്റ്റഡ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, ഹാങ്ങിങ് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഒരുപാട് ഹാങ്ങിങ് റിക്വസ്റ്റ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി. ദേ ഗ്രീൻ. പിന്നെ നിങ്ങളിങ്ങനെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോട്ടോ ഇട്ട് തരുമെന്ന് വെച്ചാൽ ഭയങ്കര പാടുള്ള കാര്യം കേട്ടോ. നമ്മൾ മാക്സിമം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയ്ക്കകത്ത് നിന്ന് ഷോർട്സിൽ നിന്നും ഐറ്റംസ് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പഴയ ഐറ്റത്തിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ പോലും നമുക്ക് അത്രയും പ്രയാസം വരത്തില്ല. പക്ഷേ നിങ്ങൾ നമ്മുടെ കയ്യിലുള്ളതിൻ്റെ എല്ലാ ഫോട്ടോ അയക്കാൻ പറയുന്നത് ഞങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യം കേട്ടോ. അത് നിങ്ങൾക്കത് ഈ ഒരു ഫീൽഡിൽ ഈ ഒരു സൈഡിൽ ഇരുന്നാലേ മനസ്സിലാകത്തുള്ളൂ. ഇത് നോക്കിയാൽ റാണി പിങ്ക്, നമ്മളിപ്പോൾ ഇത്രയും കണ്ടതിൽ ഈ റാണി പിങ്ക് വന്നിട്ടില്ല. അപ്പോൾ റാണി പിങ്ക് വേണ്ടവർക്ക് അതെടുക്കാം. ദേ ബ്ലാക്ക്, പിന്നെ അതിൻ്റെ ഒരു വൈറ്റ്. ഇതിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഗോപി ഷേപ്പിലാണ് വന്നേക്കുന്നത്. ബാക്കിയെല്ലാം ഹാർട്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഹാങ്ങിങ് നമ്മൾ കണ്ടു, അതിൻ്റെ സ്റ്റഡഡാണ്. അപ്പം ഒത്തിരി റിപ്പറ്റീഷൻ വരുന്നതുകൊണ്ട് ഇത്രയൊക്കെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം വേണ്ടതൊക്കെ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഓരോന്നും ഓരോരോ പാറ്റേണിൽ നിന്ന് എടുക്കുക. ഇനി കുറച്ചുകൂടെ പാറ്റേൺസ് ഉണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാം. ഓക്കെ, അടുത്തത് ഈ ഒരു ഹാങ്ങിങ് ടൈപ്പാണ്. മറ്റേ ഹുക്ക് ടൈപ്പിൽ വരുന്ന ഹൂപ്പ് ടൈപ്പിൽ വരുന്നതാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. ഇത് ഈ ഒരു പാറ്റേൺ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്കെ നമ്മളത് തീർന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് വെറൈറ്റി കളേഴ്സ് ആയതുകൊണ്ടാണ് വീണ്ടും നമ്മളിപ്പോൾ എടുത്തത്. പൊതുവേ ഞാനങ്ങനെ ഒത്തിരി എടുക്കുന്ന കൊണ്ടുവരാറില്ല. പക്ഷേ ഇത് ഇതേ ഓറഞ്ചൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് എടുത്തതാണ്. 40 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല, നേരത്തെ ഇതിലും വില കൂടുതലായിരുന്നു. ദേ റെഡ്, അതിൻ്റെ ഗ്രീൻ, പിന്നെ വന്നിട്ട് ദേ ബ്ലൂ. അപ്പോൾ നമ്മളെല്ലാം ക്ലിയറൻസിലും അങ്ങനെ ഇങ്ങനെയൊക്കെ തീർത്താണ്. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയപ്പോൾ അങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അടുത്ത നോക്കിക്കേ, ഇതേ നല്ല വലിപ്പമുള്ളൊരു സ്റ്റഡ് വന്നിട്ട് താഴോട്ട് ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു ഞാനിട്ട കമ്മലിൻ്റെ കണ്ടോ, അതിൻ്റെ ആ ഒരു താഴോട്ടുള്ള ഹാങ്ങിൻ്റെ അത്രയും തന്നെ സൈസ് വരുന്നുണ്ട്. പിന്നെ ആ ബീഡ്സും ഉൾപ്പെടെ വരുമ്പോൾ അത്രയും തന്നെ വരുന്നുണ്ട്. ഇതാ നോക്കിക്കേ, ഇത് സ്റ്റഡ് അല്ല, ഫുൾ അല്ലാത്ത കമ്മലുകൾ ഇടുന്നവർക്കും ഇടാൻ പറ്റും. കാര്യം ഇത്രയും സൈസ് വരുന്നുണ്ട്. നല്ല കളേഴ്സിൽ കിട്ടണം എന്നുള്ളവർക്ക് ഇത് എടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഏകദേശം ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ് കേട്ടോ ഹുക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് എടുക്കുക. അതുകൊണ്ട് തന്നെ താഴോട്ടായിരിക്കും കിടക്കുന്നത്. കാത് ഒത്തിരി കീറിയിട്ടുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. അടുത്തത് ദേ ഒരു ബ്ലൂ. ഇത് നിങ്ങൾക്ക് ഇതിങ്ങനെയുള്ളതിൻ്റെ ഗുണം നല്ലതായിട്ട് താഴോട്ടിറങ്ങി കിടക്കും. കറക്റ്റ് ഒരു ഹാങ്ങിങ് പോലെ തന്നെ കിടന്നോളും. ഇതൊരു യെല്ലോ, ഇത് ദാ ഒരു പിങ്കിഷ് പീച്ചാട്ടോ. അടുത്തത് ഇതാ ലാവണ്ടർ. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ്, നല്ലൊരു മിൽക്കി വൈറ്റ് ഷെയ്ഡ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്. അടുത്തത് ഏകദേശം അതേ പാറ്റേണിൽ തന്നെ വന്നിട്ട് ഇത് കണ്ടോ, ഇതിൽ ഇങ്ങനെ ബീഡ്സാണ് താഴോട്ട് ഹാങ് കിടക്കുന്നതെങ്കിൽ ഇതിലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് താഴോട്ട് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തൂടെ പോയേക്കുന്ന ഡിസൈനിലും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് അതേപോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെയാണ് ആ ഹുക്ക് കൊടുത്തേക്കുന്നത്. അടുത്തതേ ഒരു ലാവണ്ടർ, അടുത്തത് ദേ മിൽക്കി വൈറ്റ്, അടുത്തത് ദാ യെല്ലോ, ബ്ലൂ, അടുത്ത ഈ ഒരു ഷേപ്പാണ്. അടുത്ത വരുന്നത് ഈ ഒരു മൾട്ടി കളർ, അതായത് ഒരു മിൽക്കി വൈറ്റും അതുപോലെ കളർഫുൾ സ്റ്റോൺസും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ട് ഒരു ജിംക്കി ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഏകദേശം സൈസൊക്കെ അത്രയൊക്കെ തന്നെയാണ്. കാതിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ നിൽക്കും. കണ്ടോ, ഒത്തിരി സ്റ്റാർട്ടിങ്ങിൽ നിന്നല്ല ഇത് വരുന്നത്. നോർമൽ ഒരു എല്ലാവർക്കും ഇടാവുന്ന സൈസ് തന്നെയാണ് ഇത്. അടുത്തത് അതിൻ്റെ ഗ്രീൻ, പിന്നെ വരുന്നത് അതിൻ്റെ ഒരു ലൈറ്റ് ബ്ലൂ, അടുത്തത് ഫുൾ വൈറ്റ് ഉണ്ട്, മിൽക്കി വൈറ്റ് തന്നെ താഴെ മുകളിലും ഒക്കെ. അടുത്തത് ദേ ഇത് വൈറ്റ് ഉണ്ടായിരുന്നല്ലോ. അടുത്തത് ഈ ഒരു ഹൂപ്പ് ടൈപ്പിൽ വരുന്നൊരു ഫ്ലോറൽ പാറ്റേൺ ആണ്. സ്ക്വയർ ഷേപ്പിൽ വരുന്നൊരു ഫ്ലോറൽ പാറ്റേൺ, ബ്ലാക്ക് ആണ്. കണ്ടോ ഇങ്ങനെ വരുന്നത്. ഒരു സ്റ്റഡായിട്ടും സെയിം ടൈം ഒരു കുഞ്ഞ് സിമ്പിളായിട്ട് വരുന്നൊരു ഹാങ്ങിങ് ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് 40, എല്ലാം 40 കേട്ടോ. ഞാൻ പിന്നെ പ്രത്യേക റേറ്റ് പറയാത്തത് സെയിം. പിന്നെ നിങ്ങൾ കുറേ നാളായിട്ട് ചോദിക്കുന്ന എലിഫൻറ്റ് ഡിസൈൻ കണ്ടോ, സൂപ്പറായിട്ട് വരുന്ന നല്ല ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഇയറിങ്ങിൻ്റെ തന്നെ ഏകദേശം സൈസൊക്കെ തന്നെ വരും. കണ്ടോ, ഫുള്ളി നോക്കുമ്പം അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പമുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെ നിൽക്കും, എന്നാൽ സിമ്പിളായിരിക്കും. കണ്ടോ, അതിൻ്റെ ഒരു കളർ ചേഞ്ചും ഉണ്ട്. ദേ ബീഡ് ഇതിൽ കൊടുത്തേക്കുന്ന സ്റ്റോണിന് കണ്ടോ, ഇതൊരു മൾട്ടി ഷെയ്ഡ് വരുന്ന ഒരു വൈറ്റ് മിൽക്കി ആയിട്ട് വരുന്നൊരു ടൈപ്പാണ്. അതിലൊരു കളർ പാറ്റേൺ വരുന്നുണ്ട്. ഇത് നല്ല വൈറ്റായിട്ട് വരുന്നതാണേ, നല്ല വൈറ്റ് സ്റ്റോൺ വലിപ്പമുള്ളത്, ലൈറ്റ് വെയിറ്റ് കേട്ടോ. എല്ലാത്തിലും നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു എലിഫൻറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതും ഏറ്റവും അഫോർഡബിൾ റേറ്റ് 40 മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള കമ്മലുകൾ കാണും, പക്ഷേ 70-80 കുറച്ചത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാട് ഒത്തിരി ഒന്നും നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടില്ല എങ്കിൽ പോലും അത്യാവശ്യം റീസ്റ്റോക്കബിൾ ആണ് കുറേ ഐറ്റംസൊക്കെ. ഇനി ഒരു കുറച്ച് ഇന്ന് ഞാൻ ഷോർട്സ് യൂട്യൂബിലിട്ടില്ല, WhatsApp സ്റ്റാറ്റസ് കണ്ടവർക്കറിയാം. അതിലുള്ളത് കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ കാണാം. സെയിം റേറ്റ് തന്നെ കാണാമേ. അടുത്ത നോക്കി ഒരു സ്റ്റഡ് ടൈപ്പിൽ വരുന്നൊരു ഹാങ്ങിങ് ആണ്. ഇത് നമ്മൾ ഇതുപോലത്തെ വേറെ ഷേപ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല റോസ് ഗോൾഡിൽ റെയിൻബോ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സൂഫി ടൈപ്പ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതും സെയിം റേറ്റ് 40 തന്നെ വരുന്നുള്ളൂ. റെഡ് കളർ, അതിൻ്റെ ഒരു ബ്ലൂ കളർ, അതിൻ്റെ റാണി പിങ്ക്, യെല്ലോ, ലാവണ്ടർ, ഇനി ഒരു ഗ്രീൻ കൂടെ ഉണ്ട്, അതുകൂടെ കാണിക്കാവേ. സോറി, ഗ്രീൻ അല്ല കേട്ടോ, പിങ്കാണേ ഉള്ളത്, ലൈറ്റ് പിങ്ക്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. പിന്നെ വരുന്നത് ദേ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബോൾ ടൈപ്പാണ്. റിങ്, കുഞ്ഞ് റിങ് വന്നിട്ട് ദേ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ബോളിനകത്ത് ഒരു കളർഫുൾ ആയിട്ടുള്ളൊരു ബോളുണ്ട്. അത് ഒരു ഇതൊരു ലാവൻഡറാണേ. ഇതിൻ്റെ ഒന്ന് രണ്ട് കളറുകൂടെ ഉണ്ട്, അതൊക്കെ അങ്ങ് പോയി. ഇത് റെഡ്, പിന്നെ വന്നിട്ട് ദേ ഒരു ബ്ലൂ, പിന്നെ ഈ ഒരു റാണി പിങ്ക്. കണ്ടോ, ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇതിന് രണ്ട് കളർ യെല്ലോയും ബ്ലാക്കും ഉണ്ടായിരുന്നു. അത് നമ്മൾ ഷോർട്സ് ഇട്ടപ്പോഴേ പോയി. അടുത്ത നോക്കിയത് ഈ ഒരു വലിയ ഇയറിങ് റോസ് ഗോൾഡ് വരുന്നേ. എന്നിട്ടൊരു റെയിൻബോ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല സൈസാണ്, വലുപ്പമുള്ള കവിൾ, എൻ്റെ കൂട്ട് കവിളുള്ളവർക്കൊക്കെ ഇടാൻ നല്ല കമ്മലാണ്. അടുത്തത് റിങ്ങിൽ ദേ ഒരു നെറ്റിൽ വരുന്ന പോലത്തെ വൈറ്റ് പേൾ വരുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കുറേ ഉണ്ട്, എല്ലാം 40 രൂപയുള്ള ഏറ്റവും അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് അഞ്ചോ ആറോ പത്തോ വരെ വാങ്ങിക്കാൻ വിഷമിക്കേണ്ട കാര്യമില്ല, ഒരുപാട് ബഡ്ജറ്റ് ആവത്തില്ല. അപ്പം എടുത്ത് വെച്ചിട്ടുള്ളവരും ഇനി കൂടുതൽ മേടിച്ച് വെക്കണം എന്ന് ആഗ്രഹമുള്ളവരും അയക്കണം എന്നുള്ളവർക്കൊക്കെ order ചെയ്യാം. 40 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് കുറച്ച് ലാഭിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങളെടുത്ത് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഷിപ്പിംഗ് ചാർജ് തന്ന് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.